വീര സവർക്കറെ അവഹേളിച്ച കോൺഗ്രസ് നേതാവ് രാഹുലിന് താക്കീത് നൽകി സുപ്രീം കോടതി. സ്വാതന്ത്ര്യ സമര സേനാനികളെ സേനാനികളെക്കുറിച്ച് അനാവശ്യ പരാമർശം നടത്താൻ ആരെയും അനുവദിക്കില്ല. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ആരാധിക്കുന്ന മഹത് വ്യക്തിയാണ് സവർക്കറെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഇനി ആവർത്തിച്ചാൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെയും ബ്രിട്ടീഷുകാരുടെ സേവകനെന്ന് രാഹുൽ പറയുമോ എന്നും കോടതി ചോദിച്ചു.
വി ഡി സവർക്കർ ബ്രിട്ടീഷുകാരുടെ ഏജന്റാണെന്ന ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് ശക്തമായ താക്കീത് നൽകിയത്. ജനങ്ങൾ ആരാധിക്കുന്ന ദേശീയ നേതാക്കളെപ്പറ്റി അനാവശ്യം പറയാൻ അനുവദിക്കില്ലെന്ന് ജസ്റ്റിസുമാരായ മൻമോഹൻ, ദിപൻകർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ച് പരാമർശിച്ചു. ബ്രിട്ടീഷുകാർക്കുള്ള കത്തിൽ your faithful servant എന്ന് സവർക്കർ എഴുതിയത് കൊടും പാപമാണെങ്കിൽ മഹാത്മാഗാന്ധി വൈസ്രോയ്ക്ക് എഴുതിയ കത്തുകളിൽ അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഗാന്ധിയെയും നാളെ ബ്രിട്ടീഷ് ഏജന്റ് എന്ന് വിളിക്കുമോ എന്ന് കോടതി ചോദിച്ചു. Your faithful servant എന്നത് അക്കാലത്തെ ഭാഷാ ശൈലിയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊൽക്കത്ത ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിനെ അഭിസംബോധന ചെയ്തിരുന്നത് your servant എന്ന് ചേർത്താണെന്നും ജസ്റ്റിസ് ദിപൻകർ ദത്ത ചൂണ്ടിക്കാട്ടി. രാഹുലിന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ സവർക്കറെ വാനോളം പ്രശംസിച്ച കാര്യവും രാഹുലിന്റെ അഭിഭാഷകനെ കോടതി ഓർമ്മപ്പെടുത്തി. സവർക്കർക്കെതിരെ രാഹുൽ നടത്തിയ പരാമർശത്തിൽ ലക്നൌ മജിസ്ട്രേറ്റ് കോടതി സമൻസ് അയച്ചിരുന്നു. ഈ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന രാഹുലിന്റെ ആവശ്യം അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് രാഹുൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജനം, ഡൽഹി.